Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്ത് ആഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം എൻ്റെ വ്യൂസിൻ്റെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം പ്രപഞ്ചശക്തി എൻ്റെ വ്യൂസിന് നൽകുന്ന മെസ്സേജ് എന്താണ്. Thank you universe. എൻ്റെ വ്യൂസ് അനുഭവിക്കുന്ന സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രപഞ്ചശക്തി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിന് നൽകുന്നത്? Please guide me mother universe. എന്ത് മെസ്സേജാണ് പ്രപഞ്ചശക്തി നൽകുന്നത്? Please guide me mother universe. ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്പാണ്. ഈ ഒരു നിമിഷം നിങ്ങളിത് കാണുന്ന ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. പലതും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് നിങ്ങൾ നിങ്ങളെ ഉപേക്ഷിച്ച് ചില വ്യക്തികൾ പോയതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ഒരു നഷ്ടത്തിൽ കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടേത്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന നമ്പർ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അതോ നിങ്ങൾ ജനിച്ച മാസവുമായി ബന്ധപ്പെട്ട് ഉണ്ടോ എന്ന് നോക്കുക. Six seven four two eighteen nine ten one eight. Okay, പ്രപഞ്ചശക്തി എൻ്റെ വ്യൂസിന് നൽകുന്ന മെസ്സേജ് എന്താണ്? സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് നഷ്ടമായതിൻ്റെ ഇരട്ടി നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നുണ്ട്. വായ്പ വാങ്ങുന്നതിന് വേണ്ടി മാത്രമല്ല, കൊടുക്കുന്നതിനും യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് പെൻറ്റിക്കിളിനെ ക്ലാരിഫൈ ചെയ്ത് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികൾക്ക്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നു. യൂണിവേഴ്സിൽ നിന്നും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഒരു സാമ്പത്തിക അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, thank you universe. Please guide me mother universe. The chariot എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂസിന് എന്ത് മെസ്സേജാണ് നൽകുന്നത്? ചാരിയറ്റുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ് വന്നിരിക്കുന്നത്? വളരെ സ്പീഡിന് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. വളരെ സ്പീഡിനാണ് അത്. ചാരിയറ്റ്, ഇവിടെയും ചാരിയറ്റ്, ഇത് നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി. എന്ത് കാര്യങ്ങളാണ്? നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന ചില കാര്യങ്ങൾ, ദൈവത്തിൻ്റെ അനുഗ്രഹം, സ്പിരിച്വൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. കുടുംബ ബന്ധങ്ങളിൽ നിങ്ങൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയാണെങ്കിൽ ആ അവസ്ഥയിൽ ഒരു മാറ്റം നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. പ്രതികൂല സാഹചര്യങ്ങളെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. റിലേഷൻഷിപ്പുകളിൽ റീയൂണിയൻ വരുന്നു, സ്ട്രെങ്ത് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ചില വ്യക്തികൾ ഇത് കാണുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പുതിയ റിലേഷൻ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഓക്കെ, നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ആ വ്യക്തികൾ നിങ്ങളിലേക്ക് കോൾ മെസ്സേജ് ചെയ്യുന്നു എന്ന് കാണിക്കുന്നു. Okay, please guide me Mother Universe. ഇവിടെ ക്യൂൻ ഓഫ് കപ്പിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അടഞ്ഞിരുന്ന ചില കാര്യങ്ങൾ ഓപ്പൺ ആകുന്നു, നീരുറവകൾ നിങ്ങൾക്ക് ഓപ്പൺ ആകുന്നു എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങളിപ്പോൾ സാമ്പത്തികമായി വരണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടിയായിരിക്കും പോകുന്നത്. നിങ്ങൾ റിലേഷൻ സംബന്ധമായി നിങ്ങൾ വളരെ വളരെ വരണ്ട ഒരു ഭൂമിയായിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. ഓക്കെ, കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ഒരുപാട് വേദനിച്ച് വേദനിച്ചിരിക്കുന്ന, ഹൃദയത്തിൽ ഭാരങ്ങൾ നിറച്ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അതിലെല്ലാം യൂണിവേഴ്സ് അനുഗ്രഹങ്ങൾ കൊണ്ടു തരുന്നു എന്നുള്ളതാണ്. കിങ് ഓഫ് പെന്റിക്കിളിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ലക്ഷറിയാണ് ലഭിക്കുന്നത്. നിങ്ങൾ സ്നേഹത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? നിങ്ങളെ വിട്ടുപോയ ചില വ്യക്തികളുടെ ഓർമ്മകളിലാണോ നിങ്ങൾ കാത്തിരിക്കുന്നത്? അതെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്കിവിടെ ലക്ഷറിയായി നൽകുവാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ചില വ്യക്തികൾ വളരെ സങ്കടത്തോടു കൂടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് സാധിക്കുന്നു എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. Thank you universe. Two of സോഡിൻ്റെ energy വന്നിരിക്കുന്നു. Please guide me Mother Universe. നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ പോകണം? നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷൻ്റെ വഴി എന്തെന്ന് നിങ്ങൾക്കറിയില്ല. അതിന് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ വളരെ ഓവർ തിങ്കിങ്ങിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ അതിന് യൂണിവേഴ്സ് വീണ്ടും നിങ്ങൾക്ക് അനുഗ്രഹങ്ങളാണ് തരുന്നത്. നിങ്ങളുടെ വെൽത്ത്, നിങ്ങളുടെ ബിസിനസ് എല്ലാം യൂണിവേഴ്സ് ഇവിടെ അനുഗ്രഹം, അബൻഡൻസ് കൊണ്ട് നിറയ്ക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യത്തിനാണോ നിങ്ങൾക്ക് സ്റ്റക്ക് സിറ്റുവേഷനായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്, അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള ഒരുപാട് നാളായി നിങ്ങൾ ചില കാര്യങ്ങളുടെ പിറകെ നിങ്ങൾ ചേസ് ചെയ്യുന്നുണ്ട്. അത് ജോലിയാകാം, സാമ്പത്തികമാകാം, റിലേഷൻഷിപ്പ് ആകാം. ഏതിൻ്റെയോ പിറകെ നിങ്ങൾ ഒരുപാട് നാളായി ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് അനുഗ്രഹം കൊണ്ട് നൽകുകയാണ്. Thank you universe. വിശ്വസിക്കുന്നവർക്ക് ലഭിക്കും. നമ്മൾ അഫർമേഷനാണ് കൂടുതലും ഈ ഒരു പിക്ചർ നിങ്ങളെ എടുത്ത് കാണിക്കുന്നത്. എന്താണ്? നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് അത് അട്രാക്റ്റ് ആകണം. എങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ ശക്തിയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് അതിനെ അട്രാക്റ്റ് ചെയ്തെടുക്കുവാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. കൂടുതലും വെള്ളമാണ്. വെള്ളം ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ ഉണ്ടാകുന്നത് അല്ലേ നമ്മുടെ ലൈഫിൽ. അതുപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചിരിക്കുന്ന സർവ്വതും നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തും നമ്മളൊരു ഭൂമി തന്നെയാണ്. ഓരോ വ്യക്തികളും ഭൂമിയാണ്. ഭൂമി അതിൻ്റെ ഉള്ളിലേക്ക് തൻ്റെ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത് പോലെ, ഭൂഗുരുത്വാകർഷണം പോലെ തന്നെ നമുക്കും നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുവാൻ സാധിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. Okay, thank you universe. ഇവിടെ ദ മൂണിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe.
Seven of പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങൾ കുറേ നാളായിട്ട് ചില കാര്യങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങളെ വിട്ടുപോയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ച് വരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് പോയിരിക്കുന്നു, അത് നിങ്ങൾ ഡിപ്രഷനിൽ കൂടി കടന്നു പോകുന്നു, അത് ഇതുവരെയും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികമായിരിക്കാം. നിങ്ങൾ എവിടെയെങ്കിലും ബാങ്കിലോ മറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് പൈസ കൊടുത്തിട്ട് അതിനു വേണ്ടി കാത്തിരിക്കുന്നതായിരിക്കാം. ഭൂമി വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അത് നിങ്ങളിലേക്ക്, നിങ്ങൾ ഡിപ്രഷനിലായിരുന്ന ആ ഒരു സിറ്റുവേഷൻ മാറുന്നു എന്നുള്ളതാണ്. ഇവിടെ കിങ് ഓഫ്, ഇവിടെ നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ആ കാര്യം നിങ്ങളെ തേടി എത്തുന്നു. ഇത്രയും നാളും നിങ്ങൾ അതിനു വേണ്ടി അതിൻ്റെ പിറകെ നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനു വേണ്ടി കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തേടി എത്തുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. Please guide me Mother Universe. Ten of കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷം വന്നു ചേരാൻ പോകുന്നു. അധിക സമയമില്ല ഇനി നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ ഇത്രയും നാൾ കരഞ്ഞതിൻ്റെ, നമ്മൾ പണ്ടൊക്കെ പറയൂലേ ഒരുപാട് ചിരിക്കാൻ ഭയമാണ്, കരയുമെന്നുള്ള പേടി. എന്നാൽ ഇത്രയും നാൾ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിനി ചിരിക്കുമോ എന്നുള്ളൊരു ഭയത്തിലിരിക്കേണ്ടി വരും. കാരണം ഇവിടെ ടെൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളെ തേടി സന്തോഷം കടന്നു വരാൻ പോകുന്നു. ഈ വീഡിയോ കാണുന്നതിന് മുമ്പും കരഞ്ഞിരുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ ആ വ്യക്തികൾക്കാണ് ഈ ഒരു മെസ്സേജ് അയക്കുന്നത്. ടെൻ ഓഫ് കപ്പ്, നിങ്ങൾ ചിരിക്കുവാൻ പോകുന്നു, നിങ്ങളുടെ ഉള്ളിലേക്ക് സന്തോഷത്തെ അയക്കുവാൻ പോകുന്നു യൂണിവേഴ്സ്. ഓക്കെ, നിങ്ങൾ ഒരുപാട് വിഷമിച്ച് ഇതുപോലെ തളർന്നിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ, ചില വ്യക്തികൾ ഭയന്നിരിക്കുന്നവരുണ്ടെങ്കിൽ, ചില വ്യക്തികൾ നിങ്ങളെ ചോദിക്കും, വഴക്ക് പറയുമോ, അല്ലെങ്കിൽ മൂന്നാമതൊരു വ്യക്തി തേർഡ് പാർട്ടിയെ ഭയന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരു മുറിക്കകത്ത് തന്നെ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിലോ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ മനസ്സ് തളർന്ന് ഇതുപോലെ നിങ്ങൾ ഒരു രോഗിയെ പോലെ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഇവിടെ സന്തോഷം തേടി എത്തുന്നത്. നിങ്ങളെ തേടി ജോലി എത്തുന്നുണ്ട്, നിങ്ങൾക്ക് അധികാരങ്ങൾ തിരികെ വരുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് എന്താണോ അത് ഇരട്ടിയായി നിങ്ങളിലേക്ക് തിരികെ എത്തി നിങ്ങളുടെ കപ്പിനെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് പത്ത് കപ്പുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില സന്തോഷങ്ങൾ, അധികാരങ്ങൾ വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് ചില പവറുകൾ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഇനി ആരും കൺട്രോൾ ചെയ്യത്തില്ല. ഇത്രയും നാൾ തേർഡ് പാർട്ടി നിങ്ങളെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരുന്നെങ്കിൽ ഇനി നിങ്ങൾ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുന്ന ജോലിയിലേക്ക് നിങ്ങൾ കടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇത് നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് നിങ്ങളിത് വലിച്ചെടുക്കണം. ഓക്കെ, ഈ ഒരു പിക്ചർ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു പിക്ചറിനെ ഫോക്കസ് ചെയ്ത് ഇത് എനിക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ അതിശക്തമായിട്ടുള്ള അഫർമേഷൻ നിങ്ങൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സാധിച്ച് എടുക്കുവാൻ സാധിക്കും. Okay okay please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജിയിൽ thank you universe, thank you, thank you, thank you. ഇവിടെ എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Thank you universe. എൻ്റെ വ്യൂവേഴ്സിനെ വിട്ടുപോയത് തിരികെ വരുമോ? എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജി. എൻ്റെ വ്യൂവേഴ്സിനെ വിട്ടുപോയിട്ടുള്ള സകലതും തിരികെ വരുമോ? അതിൻ്റെ ഇരട്ടിയായി എൻ്റെ വ്യൂവേഴ്സിന് ലഭിക്കുമോ? Please guide me Mother Universe.
ഇവിടെ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ ഇഗ്നോർ ചെയ്തിട്ടുള്ള പലതും നിങ്ങളെ തേടി എത്താൻ പോകുന്നു എന്നുള്ളതാണ്. ചാരിയറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്, സെവൻ. ഓക്കെ, ഇവിടെ ഫോർ ഫോർ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളെ വിട്ടുപോയി നിങ്ങളെ ഇഗ്നോർ ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ, ചില വ്യക്തികൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ മുന്നോട്ട് നയിക്കുവാൻ പോകുകയാണ്. അത് ശക്തമായ എനർജിയിൽ തന്നെയാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളാണ് നിങ്ങളുടെ രഥം നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഇനി എങ്ങനെ പോകണം എന്ന് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി നിങ്ങളാണ്. ഓക്കെ, അത്രത്തോളം സ്ട്രോങ്ങിലോട്ട് പോകുന്നു. അപ്പം നിങ്ങളെ വിട്ടു പോയതെല്ലാം തിരിച്ച് നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. ചാരിയറ്റിൻ്റെ കാർഡാണ്, തിരികെ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ള ഒരു എനർജി തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നൽകുന്നത്. Okay, thank you universe. പ്രപഞ്ചശക്തിയുടെ ഒരു മെസ്സേജ് കൂടി നോക്കാം. Please guide me mother universe. പ്രപഞ്ചശക്തിയുടെ message please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിന് ഈ എനർജിയുമായി ബന്ധപ്പെട്ട് നൽകുന്ന മെസ്സേജ് എന്താണ്? Thank you universe. Strength ആണ് വന്നിരിക്കുന്നത്. എൻ്റെ വ്യൂവേഴ്സിന് ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു, നിങ്ങൾ വിജയിക്കാൻ പോകുന്നു. ഓക്കെ, ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നത് പോലെ നിങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് ആകർഷിച്ചെടുക്കുവാനുള്ള ഒരു ഫോഴ്സ് യൂണിവേഴ്സ് നിങ്ങളുടെ ഉള്ളിലാണ് തന്നിരിക്കുന്നത്. അഫർമേഷൻ ചെയ്യുന്നവർക്ക് മാത്രം നിങ്ങൾ ഇപ്പോൾ എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അത് നൂറ് ശതമാനമാണ്. യൂണിവേഴ്സ് വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്തും നിങ്ങളിലേക്ക് ടാപ്പ് ചെയ്തെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതിന് വേണ്ടത് നിങ്ങളിലേക്ക് ഒരു എനർജി വേണം. ആ എനർജിയിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കേന്ദ്രമാക്കിക്കൊണ്ട് നിങ്ങൾ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിൽക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യം കാണുക തന്നെ ചെയ്യും. ഓക്കെ, തളർന്നു പോകരുത്. Thank you universe. Okay, അപ്പോൾ ഇതാണ് നിങ്ങളുടെ റീഡിങ്. നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. God bless you.